ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു മിത്ര ബാക്ടീരിയയായ സ്യൂഡോമോണസിനെ പറ്റിയാണ്. പലരും ചോദിക്കാറുണ്ട് ഈ pseudomonas എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഒരുപാട് പേർക്ക് ചെടികളിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ വാട്ടവും മറ്റു പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അതിനുള്ള നല്ലൊരു പരിഹാരമാണ് നമ്മുടെ കയ്യിലുള്ള ഈ pseudomonas. ഇത് കർഷകൻ്റെ മിത്രം എന്ന് പറയാം. നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്കുണ്ടാവുന്ന പ്രശ്നത്തിന് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു pseudomonas നമ്മുടെ എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് ചെടികളിൽ ഉപയോഗിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ, ജൈവ രീതിയിൽ നമ്മുടെ പച്ചക്കറികൾക്കുണ്ടാവുന്ന ബാക്ടീരിയൽ രോഗം, കുമിൾ രോഗം, അതുപോലെ ഇലപ്പുള്ളി രോഗം, ഇത്രയും പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ pseudomonas ഉപയോഗിക്കാവുന്നതാണ്. ചീരക്ക്, തക്കാളിക്ക്, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് ചെടിക്ക് എല്ലാത്തിനും വളരാതെയും മുരടിച്ചുമൊക്കെ നിൽക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. രോഗനിയന്ത്രണത്തിന് മാത്രമല്ല, ചെടികൾക്ക് നല്ല ആരോഗ്യത്തോടെ വളരാനും സഹായിക്കുന്ന ഒന്നാണ് ഈ pseudomonas. ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം pseudomonas മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ടാണ് ചെടികളിൽ സ്പ്രേ ചെയ്യേണ്ടത്. ഇലകളിലും തണ്ടുകളിലുമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ചെടികളൊക്കെ നശിച്ചു പോകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ നമ്മൾക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും നമുക്കൊന്ന് രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. രാസ കീടനാശിനികൾ ഉപയോഗിക്കുന്നതിലും നല്ലത് ജൈവ രീതിയിലുള്ള കീടനാശിനികൾ ഉപയോഗിക്കുന്നതാണ്. ചെടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിനും ഇത് സഹായിക്കും. pseudomonas നമുക്ക് 10 ദിവസം കൂടുമ്പോൾ ചെടികൾക്ക് തളിച്ചു കൊടുക്കാം. തണ്ടിൻ്റെയും ഇലകളുടെയും ഒക്കെ വളർച്ചയ്ക്ക് സഹായകരമാണ്. അതുപോലെ തന്നെ വേരിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, pseudomonas ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുമായിട്ട് ഇത് ചേരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന ചെടികൾക്ക് നമുക്ക് pseudomonas ഒഴിക്കുന്നതിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും രാസ കീടനാശിനികൾ, രാസവളങ്ങൾ ഉപയോഗിക്കുന്ന ചെടികൾക്ക് ഇത് ഉപയോഗിക്കാതെ ഇരിക്കുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇല, വേര്, തണ്ട് എന്നിവിടങ്ങളിലൊക്കെ ബാക്ടീരിയ ഉണ്ടാവും. ആ മോശം ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ pseudomonas തളിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് രോഗം ഇല്ലാത്ത ചെടികൾക്ക് തളിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, അത് വളരെ നല്ലതാണ്. അപ്പോൾ രോഗം വരാതിരിക്കാൻ നല്ല ആരോഗ്യത്തോടെ വളരാനും അത് സഹായിക്കും. മുളകിൻ്റെ വാടൽ രോഗം, തക്കാളിയുടെ ചീയൽ രോഗം, അതുപോലെ ഇഞ്ചി ചീയുന്ന അവസ്ഥ, ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഈ pseudomonas ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ pseudomonas നമുക്ക് എത്ര നാൾ വാങ്ങിച്ച് വെച്ച് ഇത് ഉപയോഗിക്കാമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതൊരു 6 മാസം വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളതിനെ എക്സ്പയർ ഡേറ്റ് നോക്കിയിട്ട് വാങ്ങിക്കണം. ഒരുപാട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. കുറേ കാലം വെച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ ഉപയോഗിച്ച് തീർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ കവറിൽ തന്നെ ഇതിൻ്റെ ഉപയോഗ രീതിയൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതും എല്ലാതരം ചെടികൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. വിത്ത് മുതൽ വിളവ് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവമിത്രമാണിത് ഈ pseudomonas. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും സീഡ്സൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അര കിലോൻ്റെ പാക്കറ്റും 1 കിലോൻ്റെ പാക്കറ്റൊക്കെ അത് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. pseudomonas നമുക്ക് പൊടിയായിട്ടും കിട്ടും, ദ്രാവക രൂപത്തിലുള്ളതും കിട്ടും. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ച് വരുന്നത് പൊടിയായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നഴ്സറികളിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ pseudomonas എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ 20 ഗ്രാം എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലോട്ട് 20 ഗ്രാം എന്ന അളവിലാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു 20 ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു കപ്പിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അത് നമുക്ക് ശരിക്കും കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ ഇളക്കി ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ pseudomonas നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇതിലോട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് തെളിയാൻ വെക്കണം. എന്നിട്ട് നമ്മുടെ ആ തെളി വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചാണല്ലോ എടുത്തിരുന്നത്. അപ്പോൾ ബാക്കിയും കൂടി ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്നും കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്നിത് തെളിയാനായിട്ട് വെക്കാം. ആ തെളി നമുക്ക് എടുത്ത് സ്പ്രേ ബോട്ടിലാക്കി ചെടികളിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ അടിയിൽ വരുന്ന ബാക്കിയുള്ള ആ മട്ടുണ്ടല്ലോ, അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണിത് ഉപയോഗിക്കേണ്ട രീതി. 1 ലിറ്റർ വെള്ളത്തിലോട്ട് 20 ഗ്രാം എന്നൊരു അളവിലാണ് നമ്മൾ ഈ pseudomonas എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ 1 ലിറ്റർ വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഈ pseudomonas കലക്കിയ ലായനി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാ ചെടികളുടെയും തണ്ടിലും ഇലയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മട്ട് വരുന്ന ചെടിയുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. നമ്മുടെ വളർച്ച കുറവുള്ള ചെടികൾക്കൊക്കെ ഇത് പെട്ടെന്ന് വളർന്നു വരാനൊക്കെ ഇത് സഹായിക്കും. നമുക്കിത് ഓരോ 10 ദിവസം കൂടുമ്പോൾ എല്ലാത്തരം ചെടികളുടെയും പൂച്ചെടികളുടെയും ഇലകളിലും തണ്ടുകളിലൊക്കെ നന്നായി തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, കടക്കൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. രാസ കീടനാശിനികൾ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ജൈവ രീതിയിൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യാം. നമ്മുടെ ചെടികളിൽ കാണുന്ന പൂപ്പൽ രോഗം, കുമിൾ രോഗം, വാട്ടരോഗം ഇതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചെടികളുടെ കടഭാഗത്തും ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalumon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.